സൂര്യനിലേക്ക് കൂറ്റൻ വാതക ധൂളി ജെറ്റ് പുറന്തള്ളുന്ന അന്താരാഷ്ട്ര വാൽനക്ഷത്രമായ മൂന്നായി അറ്റ്ലസിന്റെ പുതിയ ചിത്രങ്ങൾ ശാസ്ത്രലോകത്ത് ചർച്ചയാകുന്നു. ജൂൺ അവസാനം കണ്ടെത്തിയ ഈ വാൽനക്ഷത്രം സൗരയൂഥത്തിന് പുറത്തുള്ള ഏതെങ്കിലും നക്ഷത്ര വ്യവസ്ഥയിൽ നിന്നുള്ളതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നമ്മുടെ സൗരയൂഥം കടന്നുപോകുന്ന മൂന്നാമത്തെ അന്താരാഷ്ട്ര വസ്തുവാണ് മൂന്നായി അറ്റ്ലസ്. അഞ്ചു മുതൽ പതിനൊന്ന് കിലോമീറ്റർ വരെ വ്യാസമുള്ള ഇത് ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലുതും പഴക്കമേറിയതുമായ അന്താരാഷ്ട്ര വസ്തുവാണ്. അതിനിഗൂഢമായ ഈ വസ്തു വളരെ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിലടക്കം പല രീതിയിലാണ് ഇതിന്റെ തിയറിസം പോകുന്നത്. ദശലക്ഷം പ്രകാശ വർഷങ്ങൾ കടന്ന് അവർ ഇതാ എത്തുന്നുവെന്നും ലോകത്തെ ഒന്നടങ്കം കീഴ്പ്പെടുത്താൻ കെൽപ്പുള്ള അന്യഗ്രഹ ജീവികളാണ് അതിൽ ഉള്ളതെന്നും ചിലർ പറയുന്നു. ചൊവ്വയും സൂര്യനെയും അതിവേഗം കടന്നാണ് ഇതിന്റെ യാത്ര. നൂറ്റാണ്ടുകൾക്ക് മുന്നേ പിരമിഡിൽ കൊത്തിവച്ചിരിക്കുന്ന അതേ നിഗൂഢ വസ്തുവിന്റെ ആകൃതിയാണ് മൂന്നായി അറ്റ്ലസ് എന്നതും ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ ആ ഇന്റർസ്റ്റെല്ലാറിനെ വളരെ സൂക്ഷ്മമായിട്ടാണ് ശാസ്ത്രജ്ഞർ നിരീക്ഷിക്കുന്നത്. മൂന്നായി അറ്റ്ലസ് വെറുമൊരു ഉൽക്കയോ അല്ലെങ്കിൽ അന്യഗ്രഹ പേടകമോ എന്ന കാര്യത്തിൽ ഇനിയും ചോദ്യങ്ങളേറെയാണ്. കാനറി ദ്വീപുകളിലെ ടൊയ്ഡെ നിരീക്ഷണാലയത്തിലെ two metre twin telescope August രണ്ടിന് പകർത്തിയ ചിത്രത്തിലാണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ വ്യക്തമായിരിക്കുന്നത്. നൂറ്റമ്പത്തൊമ്പത് എക്സ്പോഷറുകൾ സംയോജിപ്പിച്ചുള്ള ചിത്രത്തിൽ വാൽനക്ഷത്രത്തിന്റെ കാമ്പും അതിനു ചുറ്റുമുള്ള പ്രകാശവലയവും കാണാം. ഈ പ്രകാശവലയത്തിൽ കാണുന്ന ഒരു പ്രത്യേക ഭാഗം വാൽനക്ഷത്രത്തിൽ നിന്ന് സൂര്യനിലേക്ക് അതിവേഗത്തിൽ പുറന്തള്ളുന്ന വാതക ധൂളിജെറ്റാണെന്ന് ഗവേഷകർ പറയുന്നു. ഈ പ്രതിഭാസം വാൽനക്ഷത്രങ്ങളിൽ സാധാരണയായി കാണാറുണ്ടെന്ന് വിദഗ്ധർ വിശദീകരിക്കുന്നു. മൂന്നായി അറ്റ്ലസ് ഒരുതരം ബഹിരാകാശ പേടകമാണെന്ന ചിലരുടെ അവകാശവാദങ്ങൾ നിലവിലുണ്ടെങ്കിലും ഭൂരിപക്ഷം ശാസ്ത്രജ്ഞരും ഇത് സ്വാഭാവികമായ പ്രതിഭാസമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. പുതിയ ചിത്രങ്ങൾ വാൽനക്ഷത്രത്തിന്റെ സ്വാഭാവിക ഉത്ഭവത്തെ കൂടുതൽ സാധൂകരിക്കുന്നു. ഈ ഒരു കണ്ടെത്തൽ സൗരയൂഥത്തിന് പുറത്തുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ വിപുലീകരിക്കാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സൗരയൂഥത്തിൽ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന വേഗതയിൽ സഞ്ചരിക്കുന്ന അതിഥി വാൽനക്ഷത്രമായ മൂന്നായി അറ്റ്ലസ് നാളെയും മറ്റന്നാളുമായി ഭൂമിയുടെ അടുത്തുകൂടെ കടന്നുപോകുന്നു. ജ്യോതിശാസ്ത്രജ്ഞരിൽ വലിയ ആവേശമാണ് നിറച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ asteroid terrestrial impact last alert സിസ്റ്റമാണ് ഈ വാൽനക്ഷത്രത്തെ ആദ്യമായി കണ്ടെത്തുന്നത്. ഇതിനാലാണ് ഇതിന് മൂന്നായി അറ്റ്ലസ് എന്ന് പേര് കിട്ടിയത്. മൂന്നായി അറ്റ്ലസ് സൗരയൂഥത്തിലൂടെ കടന്നുപോകുന്ന മൂന്നാമത്തെ സ്ഥിരീകൃത അന്താരാഷ്ട്ര വസ്തുവാണ്. മറ്റു നക്ഷത്രങ്ങളിലെ വസ്തുക്കളെ നേരിട്ട് പഠിക്കാൻ ലഭിക്കുന്ന ഇത്തരം അവസരമാണ് ഇത്തരം വാൽനക്ഷത്രങ്ങൾ നൽകുന്നത്. വിശ്വത്തിലെ കാലസഞ്ചാരികൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇവയെക്കുറിച്ചുള്ള പഠനം ജ്യോതിശാസ്ത്രത്തിൽ പുതിയ സാധ്യതകൾ തുറന്നു തരുന്നു. മൂന്നായി അറ്റ്ലസ് കണ്ടെത്തിയ സമയത്ത് മണിക്കൂറിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം മൈൽ വേഗത്തിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്.
സൂര്യനോട് അടുക്കുംതോറും ഇതിന്റെ വേഗത വർദ്ധിപ്പിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. NASA യുടെ ഹബിൾ ടെലസ്കോപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊന്നിന് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ദശലക്ഷം മൈൽ അകലെ നിന്ന് പകർത്തിയ ചിത്രങ്ങളിൽ വാൽനക്ഷത്രത്തിന്റെ ഉറച്ച മഞ്ഞുപാളികൾക്ക് ചുറ്റും കണ്ണീർ തുള്ളിയുടെ ആകൃതിയിലുള്ള പൊടിപടലങ്ങൾ കാണാം. എന്തായാലും സൗരയൂഥത്തിലൂടെ അതിവേഗം സഞ്ചരിക്കുന്ന മൂന്നായി അറ്റ്ലസ് ഈ പ്രതിഭാസത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ജ്യോതിശാസ്ത്രജ്ഞർക്ക് വിലപ്പെട്ട വിവരങ്ങൾ നൽകും.